ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടതി പരിസരത്താണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വനംവകുപ്പിന്റെ I ബിക്ക് മുന്നിലായിരുന്നു ഇത്ര നേരം ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ആ, കടന്നു പോകുന്നതും അതുപോലെ ആ, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്താണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏറെ ആ, ഭീതിദായകമായ ഒരു സാഹചര്യമാണ് ഇവിടെ ആ, ഇപ്പം ഉടലെടുത്തിരിക്കുന്നത്. ആ, ഇപ്പോൾ മാനന്തവാടിയിലും ആ, നഗരസഭയിലും അതുപോലെ ത- എടവക പഞ്ചായത്തിലുമെല്ലാം സബ് കളക്ടർ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആ, പായോട് കാവണക്കുന്ന് ശ്മശാനത്തിന് അരികിലായാണ് ആനയെ ആദ്യം നാട്ടുകാർ കണ്ടെത്തിയത്. ആ, ആ പാലളക്കാൻ പോകുന്ന നാട്ടുകാരാണ് ആദ്യം ആനയെ കണ്ടത്. ആ, ബന്ദിപ്പൂരിൽ നിന്നുള്ള ആ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണിതെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഇതിനെ തുരത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പും പോലീസും എല്ലാം. ഇപ്പോൾ ജാ- നാട്ടുകാർക്കും എല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മാനന്തവാടി നഗരം തന്നെ ഒരു ഭീതിയിലായിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ഇത് മാനന്തവാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും കിലോ ആ, മീറ്ററുകൾ മാത്രം മാറി ആ, കോടതിയും അതുപോലെ താലൂക്ക് ഓഫീസ്, ആ, പോലീസ് സ്റ്റേഷൻ ആ, എല്ലാമുള്ള ഒരു പരിസരത്തും ആ, പ്രത്യേകിച്ച് ജനവാസ മേഖല, ഇവിടെ അനവധി വീടുകളെല്ലാം ഉണ്ട്. ഈ ഒരു പരിസരത്താണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. റേഡിയോ ആ, കോളർ ആ, ഘടിപ്പിച്ച ആനയായതിനാൽ തന്നെ ഇത് വളരെ ആക്രമകാരി കൂടിയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇതിനെ തുരത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. Wayanadvision വാർത്തകൾക്ക് വേണ്ടി ഷമീർ, മാനന്തവാടി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.